sreekandapuram മാർക്കറ്റിൽ ഷിഹാബിന്റെ ചിക്കൻ ഷോപ്പിനെതിരെ നടന്ന ആക്രമണത്തിൽ Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി sreekandapuram യൂണിറ്റ് കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. അക്രമികളെ ഉടനെ പിടികൂടണമെന്നും അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനത്തിൽ ബി പി ബഷീർ ഏകോപന സമിതി പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. Unit secretary Sahad Sama, K Salahuddin, Antony C F, Ragam Khader, Hasan Lulu, Muhammad Kunhi Stylo, Shabi Eapen, Abdul Nasar C എന്നിവർ സംസാരിച്ചു.
ഇന്നലെ വൈകുന്നേരം ശ്രീകണ്ഠാപുരത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽപ്പെട്ട ഒരു കടയിൽ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള മൂന്ന് പേർ കയറി കയ്യേറ്റം ചെയ്തതായിരുന്നു പ്രശ്നം. രണ്ട് സെയിൽസ്മാൻമാർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നം ഒതുക്കി തീർത്തുവെങ്കിലും പിന്നീട് ഒരു കക്ഷിയുടെ സ്നേഹിതന്മാരായിട്ട് വന്ന് മൂന്ന് പേര് ആ കടകളിൽ കടയിൽ കയറി ഗ്ലാസും അവിടുത്തെ ചെയറൊക്കെ തല്ലിപ്പൊളിച്ച് അവിടുത്തെ അതിൻ്റെ ഉടമയെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ നടപടി സ്വീകരിക്കാതെ വന്നാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ശക്തമായ നടപടി ഞങ്ങൾക്ക് നേരിട്ടെടുക്കേണ്ടതായിട്ട് വരും. അതിന് ഞങ്ങളെ പ്രേരിപ്പിക്കരുത് എന്നാണ് അധികൃതരോട് പറയാനുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടനയായ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടത്തിയ പ്രക്ഷോഭം കേരള സമൂഹം മൊത്തം മൊത്തമായി കണ്ടതാണ്. ഈ സംഘടനയുടെ വലുപ്പം മനസ്സിലാക്കിയിട്ടും ഈ സംഘടനയുടെ ആൾക്കാരുടെ കടയിൽ കയറി ആക്രമിക്കുന്ന സാഹചര്യം വളരെ ഗൗരവത്തോടു കൂടിയാണ് സംഘടന കാണുന്നത്. അത്തരത്തിലുള്ള പ്രവണതകൾ ആരെങ്കിലും ഇനി മുന്നോട്ട് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് ഗാന്ധിസത്തിന്റെ മാർഗമോ അല്ലെങ്കിൽ ഒരു മുഖത്തടിച്ചാൽ മറ്റേ മുഖം കാണിച്ചു കൊടുക്കണമെന്ന സിദ്ധാന്തമോ ഞങ്ങൾക്കില്ല. റോഡിൽ കയ്യേറ്റം ചെയ്ത കടയിൽ കയ്യേറ്റം ചെയ്താൽ റോഡിൽ തിരിച്ചടി കിട്ടുമെന്ന ഒരു സന്ദേശമാണ് ഇന്നത്തെ പ്രതിഷേധ പ്രകടനത്തിലൂടെ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. അത് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്.